ഏട്ടൻ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് വരികയാണ് കേട്ടോ. തലകറക്കം. വരുമ്പോൾ പച്ചക്കറിയും വാങ്ങിയിട്ടാണ് വരുന്നത്. ഇന്ന് മത്തി കിട്ടിയിട്ടുണ്ട്, വലിയ മത്തി, അയിലൻ്റെ അത്രയുണ്ട്. ഇതാ. അല്ല, അതെ, ഇത് അയിലാണ് വിചാരിക്കല്ലേ, മത്തിയാണ്.
മത്തിയാണ്, ആരും പേടിക്കരുത്.
നല്ല പിടയ്ക്കണ മത്തി,
എങ്ങനെ
പിടിക്കുമ്പോൾ
പിടയ്ക്കണത്.
എവിടെ പഠിപ്പിക്ക്?
എനിക്ക് പഠിപ്പിക്കേണ്ടി വരും.
ആ ഇതുണ്ടല്ലോ നിറയെ.
എത്രയാണ്? 3/4 കിലോയാണ്. 200 രൂപ.
ഞാൻ ചോദിച്ചില്ല, 50 കൊടുത്തപ്പോൾ അരക്കിലോ എടുത്താണ് നോക്കിട്ടാ.
അപ്പോൾ ഇത് നേരാക്കി എടുക്കട്ടെ.
യുദ്ധം തുടങ്ങാൻ പോവാ.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് മത്തി വറ്റിക്കാം. അപ്പോൾ ഇത് നേരാക്കി എടുക്കട്ടെ.
എങ്ങനെയാണെന്നോ?
നന്നാക്കാൻ എങ്ങനെയാണെന്ന് നോക്കാം.
What are you doing? What are you doing?
ആ മത്തിയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ.
മത്തിന്റെ തല എവിടെ?
തലയാ കത്തിയില്ല.
അയ്യോ, മൊത്തം കളഞ്ഞാ.
കുറച്ച്.
കണ്ടിട്ട് എനിക്ക് മത്തിയായിട്ട് ഉപമിക്കാൻ പോലും പറ്റുന്നില്ല.
എന്താ?
അങ്ങനെ ഒരു സാധനമാ ഇത്. മത്തിയല്ല, എൻ്റെ മത്തി ഇങ്ങനെയല്ല.
ശരി, വലിയ മത്തി.
വലുതാണ് വലുതാണ് പറയാ.
വലുത് വലുതാണ്.
ഞാൻ ജീവിതത്തിൽ ആദ്യമായ ഇങ്ങനത്തെ മത്തി.
ഒരു മുട്ടയുണ്ടെങ്കിൽ എടുത്തേക്ക്.
ഇതില്ലേ? ആ.
ആ എടുത്ത്
നമുക്ക് മത്തി വറ്റിച്ചെടുക്കാം. കുറച്ച് ചെറിയ ഉള്ളിട്ട് ഒരു 5-6 ചതച്ചതാണ്. ഒരു കഷ്ണം ഇഞ്ചി
ചതച്ചു.
ചതച്ചത്, 2 പച്ചമുളക്, ഒരു ചെറിയൊരു തക്കാളി, ചെറുത് മതി കേട്ടോ.
കറിവേപ്പില.
കറിവേപ്പില. ഇനി പൊടികളിട്ട് കൊടുക്കും. പക്ഷെ മഞ്ഞപ്പൊടി പൊട്ടി വെച്ചിട്ടില്ല. 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി, 1 2 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി ഇട്ട് അതൊരു കളറിനാണ്. ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, കുറച്ച് എണ്ണ, പുളിവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കൈവച്ച് നേരിടുക. എരിയും.
കൈ പൊട്ടിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ.
വാളംപുളിയുടെ വെള്ളം കേട്ടോ. ഇനി ബാക്കി പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ആവശ്യത്തിന് മതി. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞങ്ങളുടെ മത്തി ഇട്ട് കൊടുക്കാം. ഇത് വലിയ മത്തിയാണ് കേട്ടോ, മുറിച്ചതാണ്,
നെയ്യ് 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 നെയ്ച്ചാള.
നെയ്മത്തിയാണ്. ഇനി കത്തിക്കാട്ടാ. ഇനി വേകട്ടത്,
അടച്ചു വെക്കാം.
ഞാൻ അടച്ച് വെച്ച് വേഗം വേകട്ടെ. മത്തി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. കണ്ടാ വറ്റിച്ചത്. ഇതിലേക്ക് ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചതച്ചതാണ് കല്ലിൽ
ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം.
കറിവേപ്പില
ഇത് താളിക്കണ്ട, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക, ശകലം മതി. ഇനി ഓഫാക്കി വെക്കുക.
അങ്ങനെ പറഞ്ഞാൽ
2 മിനിറ്റ് ഓഫാക്കിയിട്ടൊന്ന് അടച്ച് വെക്കുക. എന്നിട്ട് തുറക്കുമ്പോൾ ഉണ്ടല്ലോ സൂപ്പറാണ്. കാണിച്ചു തരാം. വേണ്ട, അടച്ച് വെച്ചപ്പോൾ സൂപ്പർ നല്ല വറ്റിച്ചത്. ഒരു അരമണിക്കൂർ അങ്ങോട്ട് ഇരുന്നിട്ടുണ്ട് ചോറുണ്ട. ഇപ്പം ചോറിന വൈകിട്ടാ ചോറ്. സൂപ്പർ മത്തിക്കറി. ആ കൈ പൊള്ളും.
ഹലോ ഗൈസ്,
ഏട്ടൻ പച്ചക്കറി കൊണ്ടുവന്നാ കേട്ടാ. വേണ്ട, ഒന്നുമില്ല, ഉള്ളി, ഉരുളക്കിഴങ്ങും തക്കാളി, പച്ച കുക്കമ്പർ, ഇതൊക്കെ തന്നെ ഉള്ളൂ.
ഓക്കെ, രണ്ട് കുക്കുംബർ, രണ്ടെണ്ണം ഉണ്ടല്ലോ.
ഇത് സവാളയും ഉരുളക്കിഴങ്ങും.
കുക്കുംബർ രണ്ടെണ്ണം ഉണ്ട്.
എവിടെ കുക്കുംബർ,
എന്താ കണ്ണിൽ വെക്കാം അരിഞ്ഞിട്ട്. ക്യാരറ്റ് വെറുതെ കഴിക്കാം.
പിന്നെ ക്യാരറ്റ്,
ഉരുളക്കിഴങ്ങ്, ഉള്ളി, പയർ.
കുറേ സവാളയുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, വേറെ പച്ചക്കറിയൊന്നുമില്ല.
പയറിപ്പം എന്താ പച്ചക്കറിയല്ലേ?
പയറ് പച്ചക്കറി തന്നെ. അത് കൊട്ടി വെക്കട്ടെ കേട്ടോ ഞാൻ.
കുക്കുടുമ്പർ എന്താ കയ്യും കാലും മുളച്ച അല്ല ക്യാരറ്റ്.
അത് ശരിയാണ്.
കുക്കുംബറിന്
പയറിപ്പോൾ പൊട്ടിച്ച് ഉപ്പേരി വെക്കാം.
ഈ കുക്കുംബറിന് ഓരോ നാട്ടിൽ എന്താ പേര് പറയണമെന്ന് കമൻറ്റ് ചെയ്യണം.
ഞാൻ പയറ് ഉപ്പേരി വെക്കട്ടെ. ഏട്ടൻ കടയ്ക്ക് പോയിരിക്കണേ. രാവിലെ ഞങ്ങൾക്ക് മോട്ടർ ഏട്ടിൻ്റെ പണി തന്നു. മോട്ടർ ചെറുതായിട്ട് കേടുവന്നു, വെള്ളം എടുക്കണില്ല. അപ്പോൾ ശരിയാക്കിയിട്ട് വന്നു.
ഒപ്പം
ഒരാൾ വന്നിട്ട് ശരിയാക്കി തന്നു.
അതെ അതെ,
അതിൻ്റെ ജോയിൻറ്റ് വാങ്ങാൻ പോയിരിക്കുന്നു, പൈപ്പിൻ്റെ.
പച്ചക്കറി വാങ്ങി തന്നിട്ട് പോയി.
പച്ചക്കറി വാങ്ങി തന്നിട്ട് പോയി. ഞാനിത് ഉപ്പേരി വെക്കട്ടെ.
എന്നിട്ടിൻ്റെ പണി കിട്ടിയ ദിവസം ഒരു സ്ഥലത്തേക്ക് പോവാ, ഒരു സ്ഥലത്തേക്കും പോകാൻ പറ്റില്ല.
ഓ വെള്ളമില്ലാണ്ടേ ഒന്നും പറയണ്ട. ഇന്നലെ തുടങ്ങി.
സംഭവം ചെറിയൊരു കാര്യമുള്ളൂ, അത് വല്ലാത്ത പണി മുടക്കി.
ആർക്കെങ്കിലും ഇപ്പോൾ വടി കാണാൻ പറ്റുന്നുണ്ടോ?
ഞാൻ പാത്രം എടുക്കാൻ വാങ്ങിച്ചിട്ട് കവറിൽ തന്നെ അരിഞ്ഞിട്ട്.
എന്താ ബുദ്ധിമതി.
കവറിൽ തന്നെ അരിഞ്ഞിട്ടുണ്ട്. പയറൊന്നും കേട്. പയറുപ്പേരി വെക്കട്ടെ കേട്ടോ. കടുക് പൊട്ടി സവാള ഇടാം. ചതച്ച മുളക്, ചതച്ച മുളക് ഇട്ടോ.
കല്ലും തന്നെ എടുത്തിടുക.
കല്ലും തന്നെ എടുത്തിടുക.
സോൾട്ട്.
അതായത് കുറച്ച് കറിവേപ്പില.
സോൾട്ട്.
ഇനി പയറിട്ട് കൊടുക്കുക. നോക്കി ഉപ്പിനെ കാണിക്കും. ഉപ്പിട്ട് കൊടുക്കട്ടെ.
ഇനി വേണോ?
അവിടെ ഉപ്പ് എടുത്തു തരികയാണ് മള്ള്.
ഇനി വേണോ?
ഇനി വേണ്ടത് മതി. അടച്ചു വെച്ച് വേട്ടേട്ടാ. ഇത്രേ ഉള്ളൂ.
My God.
നല്ല മത്തി വറ്റിച്ച്.
വട്ടിച്ച ഛേ, വറ്റിച്ച.
ഇത് വറ്റും കുറച്ച് കഴിഞ്ഞാൽ ആറിയ. ഇപ്പം നേരമില്ല, അതുകൊണ്ടാണ്. പിന്നെ പയറുപ്പേരി.
ഇനി എന്താ വേണ്ടത്?
അതെ, ഇതിൽ പരം എന്താ വേണ്ടത്? ഇത്ര സിമ്പിളാണ്. കഴിച്ചാട്ടെ. എങ്ങനെയുണ്ട് ചേട്ടാ മത്തി വറ്റിച്ചത്? ഇത് കുറേ രാത്രിയാവണം. ഇതിപ്പോൾ അപ്പപ്പ വെച്ചത് എടുത്തല്ലേ, ഇനി നന്നായി കുറുകി വരുമ്പോഴേക്കും ആറുമ്പോൾ സൂപ്പർ ടേസ്റ്റ്.
സൂപ്പറാവും, അടിപൊളിയായിട്ട് കേട്ടോ.
ഞങ്ങൾക്ക് വിശന്നു നേരം വൈകുന്നേ. മോട്ടർ ഞങ്ങൾക്ക് 8-ന്റെ പണി തന്നു, അതുകൊണ്ടാണ്.
കാലത്തഞ്ചും മോറിൻ്റെ പുട്ടുവാല് പോയി. അന്ന് ഞായറാഴ്ച പുട്ടുവാൽവ്
എന്തുപോലെ
ഫുട്ട് വാൽവ്, പുട്ടല്ല.
ഇപ്പോൾ ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അത് കാരണം. അപ്പോൾ പുതിയൊരു എല്ലാവർക്കും Tata, bye bye, see.
അപ്പൊ ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ.